ആ നായി അവിടെ ഇരിക്കുന്നുണ്ട്.
ഇങ്ങത്തിന് എന്നെ തച്ചേ? ഏ?
തച്ചതോ? കള്ള നായിന്റെ മോനെ, എന്റെ തല ഞാൻ തച്ചു പൊളിക്കൂ. നീ എന്തിനാടാ എന്റെ കല്യാണം മുടക്കിയേ?
ഞാൻ മുടക്കിക്കൊന്നുമില്ല. ഞാനെന്തിനാ എന്റെ കല്യാണം മുടക്കുന്നേ?
ഡാ,
ഇനി അധികം ഡയലോഗ് അടിക്കണ്ട. ഇനി മുടക്കിയ തെളിവ് ഞാൻ.
നിങ്ങൾ എന്നെ ഇങ്ങനെ അടിക്കാൻ മാത്രം ഞാനെന്ത് തെറ്റാ ചെയ്ത്?
അന്നെ നമ്മൾ അടിക്കൽ മാത്രല്ലടാ, അന്നെ ഞാനില്ലേ നാറ്റിക്കും. 45 വയസ്സാച്ച ഒരു പെണ്ണ് കിട്ടാത്ത എന്റെ ജീവിതം നീ.
ഇനി മര്യാദയോടുകൂടി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ആര് കല്യാണം മുടക്കിയാലും ഇന്റെ കല്യാണം മുടങ്ങൂല.
എടുത്താളെ നോക്കി കണ്ട് വർത്തമാനം പറയില്ലേ?
നിങ്ങൾ അധികം ഡയലോഗ് അടിക്കണ്ട. കല്യാണം മുടങ്ങിയ നമ്മളെ ആക്കിന്റെ അല്ലേ?
നുണ പറഞ്ഞ് കല്യാണം മുടക്കുന്നത് തെറ്റ് തന്നെയാ. പക്ഷെ സത്യം പറയേണ്ടത് ഓരോ പൗരന്റെ ഉത്തരവാദിത്താ.
തള്ളേ, നിങ്ങളെ മക്ക കൈ ഗതി വന്നെങ്കിലേ നിങ്ങളെന്താ ചെയ്യാ?
നല്ലൊരാളെ കുറിച്ചിട്ട് ആരെങ്കിലും ഒരുത്തൻ കുറ്റം പറഞ്ഞാലൊന്നും അന്വേഷിക്കാൻ വരുന്ന കല്യാണം ഒഴിവാക്കി പോവില്ല. അതിന്റെ സത്യാവസ്ഥ വേറെ ആളോട് അന്വേഷിച്ചറിയൂ.
തള്ളെ, നിങ്ങൾക്ക് എന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്റെ മൂന്നാമത്തെ കല്യാണം ഈ മുടങ്ങുന്നത്. എവിടെ കളവ, ഇനി ഇവനെ കണ്ട, ഇന്നെ പോലത്തെ ഓരോരുത്തർ കല്യാണം മുടക്കി മുടക്കി മൂത്ത് നരച്ച് നിൽക്കുന്ന കണ്ടാ, ഇതിനൊക്കെ ആരാ സമാനം പറയാ?
നാട്ടിൽ കള്ളും കഞ്ചാവും അടിച്ച് കച്ചറയായി നടക്കുന്നവരെ കുറിച്ചിട്ട് ഞങ്ങളടുത്ത് അന്വേഷണം വന്നാല് ഞങ്ങൾ ഇനിയും സത്യം പറയും. പെമ്മക്കളുള്ളവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും.
മാറത്തു മാഷേ, ഇവരോടൊന്നും ഭർത്താൻ വേണ്ടി കാര്യമില്ല. വാ, പോരി പോരി.
ഞാൻ വിടൂലട്ടോ, രണ്ടിനെ കാണിച്ചു തരാം.
അച്ഛനെ, ഇനിയെങ്കിലും നമുക്ക് മാന്യമായി ജീവിക്കാൻ ശ്രമിച്ചാലോ?
നീ
ഈ പേര് ദോഷം മാറും വരെ ഈ പരിസരത്തൊന്നും മദ്യപിക്കാൻ പാടില്ല.
എന്നാ പിന്നെ നമുക്ക് മാഹി പോയാലോ?
അത് ന്യായം.
അല്ലപ്പാ, നിങ്ങളെന്തിനും വേണ്ടാത്ത പണിക്കെല്ലാം പോയിക്ക്? കള്ള് കുടിക്കുന്ന എത്ര ആള് കല്യാണം കഴിച്ചിട്ട് നന്നായിക്കുണ്ട്.
ഞാൻ കല്യാണം മുടക്കിയതല്ല കമലെ, ഒരു മോളുടെ ജീവിതം രക്ഷിച്ചതാ. നീ കാണുന്നില്ലേ നമ്മുടെ മോൾ അനുഭവിക്കുന്നത്?
അങ്ങനെ പറഞ്ഞാല് അതും ശരിയാ. പോട്ടെ, സാരമില്ല.